ഹലോ ഗായ്സ്,
എന്താ?
നാഷിർ അബുദാബിക്കൊപ്പം കാറിലൂടെയാണ് യാത്ര. ഇതുവരെ ബസ്സിലായിരുന്നു യാത്ര. നാഷിർ അബുദാബിക്കൊപ്പം നമ്മൾ കാറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പിക്ക് ചെയ്യാൻ പോവാണ്.
താഹിർ അബുദാബിയെ നമ്മൾ ഇന്ന് പിക്ക് ചെയ്ത് കൊടുക്കുന്നു. നല്ല മസാല ഒക്കെ തേച്ച് അല്ലേ? താഹിർ അബുദാബിയെ നമ്മൾ കൊടുത്തിട്ട് നല്ല മസാല, നല്ല കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വറുത്ത് സെറ്റാക്കാൻ.
ലൊക്കേഷൻ നോക്കി വെള്ളം റോഡ് ഇപ്പൊ തീരാ.
നല്ല അബുദാബി സെറ്റാണ്.
കണ്ടേ?
11 കിലോമീറ്റർ ഇനി സ്ട്രൈറ്റ്. Don't worry. Toyota Corolla.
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 Yeah,
Corolla.
കാണുന്നില്ലല്ലോ.
Corolla.
19 minute 32 kilometres.
Corolla. ല ല.
കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. കരളിലെ മോഹം തളിരണിയാനായി അവരിരുപേരും തപം ചെയ്തു ഈ അമ്പലക്കൽപ്പടവിൽ. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. നീ മുകിലോ പുതുമഴമണിയോ തൂവെയിലോ ഇരുളല നിഴലോ അറിയില്ലെന്നു നീ എന്ന ചാരുത അറിയാമെന്നിതാണെന്റെ ചേതന ഉയിരിൽ നിറയും അതിശയകരഭാവം ആവിന്നിതാ നിന്നെ എന്നിലാകെ. നീ തൂവൽ പോലെ കാറ്റിൽ വന്നെൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനേ. താഹിർ അബുദാബിക്ക് വ്ളോഗിലോട്ട് സ്വാഗതം.
കിട്ടുന്നുണ്ടോ? ചിലപ്പോ നെറ്റ് തീർന്നില്ല. നെറ്റ് തീർന്നൊക്കെ ഇപ്പൊ കേട്ടണം.
ഇവനെ പൊക്കാമെന്നാണ് ഇവ ഇതുവരെ. താഹിർ അബുദാബിയെ കണ്ടുമുട്ടിയപ്പോൾ
നമ്മൾ കണ്ടുമുട്ടി.
വിത്ത് ഹാഷിർ അബുദാബിയോടൊപ്പം.
വിത്ത് Ajmal Padapparamba.
എങ്ങനെ ഉണ്ടായിരുന്നത് ജോബ്? എങ്ങനെ ഉണ്ടായിരുന്നു? ഉഷാറല്ലേ?
ചൂട് മോനെ, ചൂട്.
ചൂടോ ചൂട്.
ഇങ്ങനെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വരുന്നതാണ്.
ഞങ്ങൾ രണ്ട് പണിക്ക് പോകാത്തവരെ പോറ്റണ്ടേ? നീയൊക്കെ പണിക്ക് പോണ്ടേ?
അൽഫല സെൻട്രൽ മാൾ.
അങ്ങനെ എന്തെല്ലാം കഥ.
അതെ.
ഇവിടെ നേരല്ലടാ.
ആ നേരടാ.
ചെറുതായിട്ടൊരു കരിവാളിച്ച പോലെ.
കരിവാളിച്ച പോലെ പണിയെടുത്ത് വരുവാണ് മോനെ. ഈ രണ്ടെണ്ണത്തിന് തീറ്റി പോയിട്ടുണ്ട്.
അതെ.
എന്താണ്?
നിങ്ങളൊക്കെ പണിക്ക് പോയിട്ട് വേണം ഞങ്ങൾക്കൊക്കെ തിന്നാൻ.
വരെ പോലെ പോകുന്നു. നല്ല പാട്ടിട്ട്.
ബ്ലൂടൂത്ത് ഉണ്ടോ?
ഇവിടെ നല്ല സ്ട്രൈറ്റ് ആണോടാ. ഞാൻ റൈറ്റ് ഒന്ന് കീപ്പ് ചെയ്യണം കുറച്ച് കഴിഞ്ഞിട്ട്. 4 കിലോ 4 7 ഒളിവല്ലേ
പിരിശത്താലേ കണ്ണാടി കാണുന്നില്ല, കണ്ണാടി കാണുന്നില്ല.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ
ഗായ്സ്, വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിലെത്താനിരിക്കുകയാണ്. ചെന്നൈന്റെ വ്ലോഗ്.
അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്താനായി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് കൂടെ അവസാനിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ഒന്നും ഇല്ലാത്തൊരു വ്ളോഗായിരുന്നു.
അപ്പോ ഗായ്സ്, ഇന്നത്തെ പരിപാടി
താഹിർ നമ്മളെ മസാലൊക്കെ തേച്ച് നല്ല കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വറുത്ത് ചട്ടിയിലിട്ട് വറുത്താലോ.
തുറന്നിടാ. മാഷാ അല്ലാഹ്.
ടാറ്റാ.